ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലയോര മേഖലയിലെ രൂക്ഷമായ കരടി ശല്യത്തിനെതിരെ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അമരമ്പലം പഞ്ചായത്തിലെ TK colony, Antonykkad, Olarvattam ഭാഗങ്ങളിൽ കരടി ശല്യം രൂക്ഷമാണ്. നിരവധി കർഷകരുടെ തേനീച്ചപ്പെട്ടികൾ നശിപ്പിക്കുകയും സന്ധ്യ കഴിഞ്ഞാൽ മേഖലയിലെ യാത്ര അപകടം നിറഞ്ഞതുമായി മാറിയിരുന്നു. ഇതിനെതിരെ വനം വകുപ്പിന്റെ യാതൊരു നടപടിയുമില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടിലൂടെ നടക്കാനായി, നാട്ടിലൂടെ നടക്കാനായി, നാട്ടിലൂടെ നടക്കാനായി, നാട്ടിലൂടെ നടക്കാനായി സ്വത്തിന് കൃഷിഭൂമിക്ക്, ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, ഭീഷണിയായി വിലസും നേരം, കണ്ണടയ്ക്കുന്ന അധികാരികളെ, കണ്ണടയ്ക്കുന്ന അധികാരികളെ, കണ്ണടയ്ക്കുന്ന അധികാരികളെ, കണ്ണടയ്ക്കുന്ന അധികാരികളെ.
ചക്കിക്കുഴി സ്റ്റേഷന് മുന്നിൽ വെച്ച് പ്രകടനം പൂക്കോട്ടുംപാടം SHO സുകുമാരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ട് അതിനെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു സംഘത്തെ നിയോഗിച്ച് അതിനെ കാട്ടിലേക്ക് തിരികെ കയറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ ജനങ്ങളോട് അവരിറങ്ങുന്നതിനുള്ള കാരണം ഇതാണ് എന്നുള്ള വിശദീകരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് വാക്കുകൊണ്ട് പറഞ്ഞിട്ടോ ഈ കാര്യത്തെ നമുക്ക് കൃത്യമായിട്ട് പരിപാലിക്കാൻ സാധിക്കില്ല. എല്ലാ അധികാരികളും ഇതിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കാവണം. ഇത് ഒരു സൂചന എന്നുള്ള രീതിയിലുള്ള സമരമാണ്. ഇത്തരത്തിൽ ആളുകളെ കൂടുതൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല. ഓരോ പ്രദേശങ്ങളിലും ആളുകൾ നേരിടുന്ന, കുട്ടികളും അമ്മമാരും നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഒരു ജോലിക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്ന പ്രദേശമാണ് ഞങ്ങളത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, കുടുംബം പട്ടിണിയിലാകുമ്പോൾ, കുടുംബക്കാരടക്കം ഈ ഫോറസ്റ്റിന്റെ മുന്നിൽ വന്ന് പ്രതിഷേധിക്കേണ്ട ആ രീതിയിലേക്ക് ഞങ്ങൾ അതിലേക്ക് എത്തിക്കരുത് എന്നാണ് ആദ്യം പറയാനുള്ളത്.
വാർഡംഗവും ജനകീയ സമിതി കൺവീനറുമായ VK Balasubramanian, Thelppara saint Mary's ദേവാലയ വികാരി ഫാദർ ഷിജു ഐക്കരങ്ങായിൽ, രാഹുൽ തേൽപ്പാറ, ബാബു കുളത്തിങ്ങൽ എന്നിവർ സംസാരിച്ചു. വനപാലകരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് DFO സ്ഥലം സന്ദർശിക്കുമെന്നും നടപടികൾ ഉണ്ടാകുമെന്നും ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. വേങ്ങാപ്പരതയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ഉണ്ണികൃഷ്ണൻ ചിറമൽ, ഷബീർ മേലെമണ്ണിൽ, AP Ibrahim, Latheef Puncha, Suresh Kumar, Benny Palamkunnel എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.